നിങ്ങളത് കണ്ടതായിരിക്കും അല്ലേ? ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ ഒരല്പസമയമെങ്കിലൊക്കെ ചെലവഴിക്കുന്നുവെങ്കിൽ, mammootty എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വരവ് നിങ്ങൾ കണ്ടിരിക്കും. ഇതാ ഇന്നലെ സംഭവിച്ചതാണ്. ഇത് ഇന്നലെ സംഭവിച്ച ഈ കാര്യത്തെക്കുറിച്ച് ഇന്നിപ്പോൾ പറയുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന ഒരു നടൻ അഭിനയത്തോട്, സിനിമയോട്, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളോടും ഈ ചങ്ങാതി കാണിക്കുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ്. ഇത് കഴിയുമെങ്കിലൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. കാരണം ഇത് അത്രയ്ക്കും വ്യത്യസ്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമമാണ്. നമ്മുടെ kerala ത്തിൽ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ഇറങ്ങുന്നുണ്ട്. യൂട്യൂബിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഷോർട്ട് ഫിലിംസ് എല്ലാം ഇറക്കുന്നത്. ചിലതെല്ലാം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലും മറ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തരത്തിൽ ചില ഷോർട്ട് ഫിലിംസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. ഒരു അരമണിക്കൂർ, ഒരു 20 മിനിറ്റൊക്കെയാണ് ഈ ഷോർട്ട് ഫിലിമുകളൊക്കെ ആളുകളൊക്കെ എടുക്കാറുള്ളത്. ഇനി ഷോർട്ട് ഫിലിം അവിടെ നിൽക്കട്ടെ. ranjith എന്ന് പറയുന്നൊരു സംവിധായകനാണ്. ഒരുപക്ഷെ പുതിയ ആളുകൾക്ക് ranjith എന്ന് പറയുന്ന ആ ഒരു സംവിധായകനെ മനസ്സിലാവുക നരസിംഹം എന്ന് പറയുന്ന ആ ഒരു സിനിമ സംവിധാനം ചെയ്ത ഒരാളെന്ന നിലയ്ക്കായിരിക്കും. അതവിടെ കിടക്കട്ടെ കേട്ടോ. ആ ചങ്ങാതി മാസ്റ്റർ ക്ലാസ് സിനിമകൾ നമ്മുടെ മലയാളത്തിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് mammookka യെ വെച്ച് തന്നെ അത്രയ്ക്ക് മാസ്റ്റർ സിനിമകളൊക്കെ ranjith എന്ന് പറയുന്ന ആ മനുഷ്യൻ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു പുത്തൻ സിനിമ ranjith mammookka യുമായിട്ട് ചെയ്യാൻ പോകുന്നു എന്നൊരു വിവരം കൂടി നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ കിടക്കട്ടെ. ഞാൻ ഈ ranjithിനെ കുറിച്ച് അങ്ങനെ പറയാനുള്ളൊരു കാരണം, നോക്കൂ, നമ്മുടെ മലയാള സിനിമയിലേക്ക് സിനിമ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ബോധ്യത്തിന്റെ ഭാഗമായാണ് പല ആളുകളും ഇറങ്ങുക. ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ പൊട്ടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5-ന്റെ പൈസ ഒരു ബിസിനസ് സംഗതിയാണ് നോക്കുന്നെങ്കിൽ തിരിച്ചു കിട്ടില്ല, 5 പൈസ കിട്ടാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് എത്ര തന്നെ വൈറലായാലും ഒരു 10 10,000-മോ 20,000-മോ അല്ലെങ്കിൽ 1 ലാക്ക് വരെയെങ്കിലൊക്കെ ആളുകൾക്ക് ഒരൊറ്റ വീഡിയോയിൽ നിന്ന് ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കാം. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, അങ്ങനെ ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കാം. സുഹൃത്തുക്കളെ, mammootty kambany എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് കൂടി ഈ ഒരു സമയത്ത് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ ranjithിനെ കുറിച്ചിട്ടാണ്, പിന്നീട് നമ്മുടെ ആദ്യം mammookka യെ കുറിച്ചിട്ടാണ്, പിന്നെ ranjithിനെ കുറിച്ച് പറഞ്ഞു. ഇനി mammootty kambany എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഈ അടുത്ത കാലത്താണ് mammootty kambany നമ്മുടെ mammookka സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സ്റ്റാർട്ട് ചെയ്ത പടത്തില്, ആ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയ പടങ്ങൾ മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കലാമൂല്യമുള്ള സിനിമ എന്ന ഒരു വിളിപ്പേര് വിളിക്കാവുന്ന സിനിമകളാണ് mammookka ആ ഒരു തിയേറ്ററിക്കൽ ഒരു സ്പേസിലൂടെ നമുക്ക് തന്നിട്ടുള്ളത്. നോക്കൂ, ഇപ്പോഴിതാ ഒരു പുതിയ ഷോർട്ട് ഫിലിം, അത് സംവിധാനം ചെയ്യുന്നത് ranjithാണ്, അഭിനയിക്കുന്നത് ശ്യാമപ്രസാദും നമ്മുടെ മഞ്ജു വാര്യരുമാണ്. അങ്ങനെ രണ്ടുപേർ അഭിനയിക്കുന്ന ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പണം ചെലവഴിച്ചത്, അത് നിർമ്മിക്കാനുള്ള പണം ചെലവഴിച്ചത് നമ്മുടെ മമ്മൂക്കയാണത്രേ. ഇത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. സ്വാഭാവികമായിട്ടും ഒന്ന് മഞ്ജു വാര്യരാണ്, ഒന്ന് ശ്യാമപ്രസാദാണ്, പിന്നെ സംവിധായകനായിട്ട് നമ്മുടെ ഇദ്ദേഹം രഞ്ജിത്താണ്. അപ്പോൾ അത്യാവശ്യം പണച്ചെലവുണ്ടോ? തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ കോടിക്കൊക്കെ ഇതിന് ചെലവ് വന്നിരിക്കാമെന്ന് നമുക്ക് വിചാരിക്കാം. എല്ലാവരുടെയും റെമ്യൂണറേഷൻ മറ്റൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ranjith പറയുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ മഞ്ജു വാര്യരാണ്. അങ്ങനെ രണ്ടുപേർ അഭിനയിക്കുന്ന ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ പണം ചെലവഴിച്ചത്, അത് നിർമ്മിക്കാനുള്ള പണം ചെലവഴിച്ചത് നമ്മുടെ മമ്മൂക്കയാണത്രേ. ഇത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. സ്വാഭാവികമായിട്ടും ഒന്ന് മഞ്ജു വാര്യരാണ്, ഒന്ന് ശ്യാമപ്രസാദാണ്, പിന്നെ സംവിധായകനായിട്ട് നമ്മുടെ ഇദ്ദേഹം രഞ്ജിത്താണ്. അപ്പോൾ അത്യാവശ്യം പണച്ചെലവുണ്ടോ? തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ കോടിക്കൊക്കെ ഇതിന് ചെലവ് വന്നിരിക്കാമെന്ന് നമുക്ക് വിചാരിക്കാം. എല്ലാവരുടെയും റെമ്യൂണറേഷൻ മറ്റൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ranjith പറയുന്നത് ഇങ്ങനെയാണ്.
ഇത് VR Sudheesh എഴുതിയ ഒരു കഥയുടെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിം. ഞാനതിങ്ങനെ ആലോചന നടന്നുകൊണ്ടിരിക്കെ തന്നെ മമ്മൂക്കയായിട്ടുള്ള യാദൃശ്യമായ സംഭാഷണത്തിൽ എന്താണ് അതിന്റെ ഒരു ബേസിക് ഐഡിയ എന്നുള്ളത് പറഞ്ഞപ്പോ mammootty kambany നിർമ്മിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമാണ് അതിന്റെ പ്രൊഡ്യൂസർ.
എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു സംഭാഷണം? മമ്മൂട്ടിയുമായിട്ട് വന്ന സമയത്ത് mammootty പറഞ്ഞത് ഇത് mammootty kambany നിർമ്മിക്കാമെന്നാണ്. അങ്ങനെ mammookka ഒരു കഥ കേട്ടിട്ട്, അതൊരു ഷോർട്ട് ഫിലിമിന്റെ കഥ കേട്ടിട്ട് അത് ഞാൻ നിർമ്മിക്കാം എന്ന് മുന്നോട്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംതിങ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥയായിരിക്കണം. പിന്നീട് അതിൽ ആരൊക്കെ അഭിനയിക്കും എന്നുള്ള, സ്വാഭാവികമായിട്ടും പണം ചെലവഴിക്കുന്ന ആൾ തന്നെ അതിൽ അഭിനയിക്കാൻ താല്പര്യം കാട്ടുമോ എന്നതിനേക്കാൾ അപ്പുറത്ത് അഭിനയിച്ച രണ്ടുപേരും അതിഗംഭീരമാണ്. ഒന്ന് മഞ്ജു വാര്യരാണ്, രണ്ടാമത്തത് ശ്യാമപ്രസാദാണ്. സംവിധായകനാണ്, നടനാണ്. നമുക്ക് വളരെ വ്യത്യസ്തമായ കുറേ സിനിമകളൊക്കെ ശ്യാമപ്രസാദും തന്നിട്ടുണ്ട്. ആ രണ്ടുപേരെയും അഭിനയിപ്പിച്ചുകൊണ്ടാണ് ആരോ എന്ന് പറയുന്ന സംവൺ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ എത്തുന്നത് കേട്ടോ.
പിന്നെ അറിയാലോ, മഞ്ജു, ശ്യാമപ്രസാദ്, ഇവിടെ നിന്ന് വരാൻ കഴിയാത്ത അസീസിന് മാത്രമാണ് അസീസ്. അങ്ങനെ മൂന്ന് ആക്ടേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു 20 മിനിറ്റ്സ് ഡ്യൂറേഷനിലെ ഒരു സിനിമ, ആരോ എന്നാണ് ടൈറ്റിൽ.
ഓ, അസീസ് നെടുമങ്ങാട് നിർത്താം, ഞാൻ മറന്നുപോയി.
അങ്ങനെ പൂർത്തിയായി. അത് 2.5 ദിവസത്തിന്റെ ഷൂട്ട് അത് കഴിഞ്ഞ് ഇനി അത് മമ്മൂക്കായുടെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യും. ഒരു തിയേറ്റർ റിലീസ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളതല്ല.
ഓക്കെ അല്ലേ? ഇതൊരു തിയേറ്റർ റിലീസ് ഉദ്ദേശിക്കുന്ന ഒരു സിനിമയല്ല, 20 മിനിറ്റ് മാത്രമേ ഉള്ളൂ. നമുക്കൊക്കെ യൂട്യൂബിൽ അത്തരത്തിലുള്ള ഒരുപാട് ഷോർട്ട് ഫിലിമൊക്കെ നമ്മൾ കണ്ട് തള്ളിപ്പോകുന്നതാണ്. അപ്പോഴാണ് അത്യാവശ്യം നല്ല പണം തന്നെ മുടക്കി mammootty kambany നേരിട്ടിട്ട് രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു ക്വാളിറ്റി ഐറ്റമാണ് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള ചില ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ ഇദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മമ്മൂക്കയുടെ കയ്യൊപ്പ് എന്ന് പറയുന്ന സിനിമയുണ്ട്.
കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഞാൻ വെറുതെ ചുമ്മാ mammootty എനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിന് ഇത്തരം സിനിമകളൊക്കെ അതൊരു തരത്തിൽ പറഞ്ഞ ഒരു ഓഫ് ബീറ്റ് സിനിമയാണ്. ആ സിനിമ നിങ്ങൾ കാണണം. നിങ്ങളുടെ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അവസാനത്തിൽ കഴിഞ്ഞാൽ നെഞ്ചിലെവിടെയോ ഒരു നീറ്റിൽ, ഒരു കൊളുത്തി വലിക്കൽ ഉണ്ടാകുമെന്നുള്ള സംശയത്തിൽ, ഒരു സംശയം എനിക്കില്ല, സംശയത്തിലല്ല, ആ ഒരു സംശയം എനിക്കില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള സിനിമയാണ് കയ്യൊപ്പ്. ആ സിനിമ സംവിധാനം ചെയ്തത് ranjithാണ്. അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഇമോഷണലി നമ്മൾ ഒരുപാട് പല തലത്തിലേക്കും കൊണ്ടുപോകുന്ന സിനിമകളൊക്കെ ഈ ചെങ്ങത്തെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കഥ കേട്ട മമ്മൂക്കയ്ക്ക് അതുപോലെ എന്തോ നമുക്ക് തരാനുണ്ട്. ഇത് മമ്മൂക്കയ്ക്ക് വലിയ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അത് സിനിമ എന്ന് പറയുന്ന മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്, ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന ആ ഒരു മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്. സിനിമ എന്ന് പറയുന്ന മേഖല പരിപൂർണമായിട്ട് സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു മടിയും കൂടാതെ ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിലിമുകൾക്ക് വേണ്ടി കൂടി ഇദ്ദേഹം പണം മുടക്കാൻ തയ്യാറാകുന്നത്.
ഇവരൊക്കെ
അല്ല, ഇത് ആക്ച്വലി എന്റെ സെക്കൻഡ് ഫിലിമാണ്.
ആദ്യ ഫിലിം എനിക്ക് തപ്പി നോക്കി കിട്ടിയില്ല.
പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളൊക്കെ, മഞ്ജു ആണെങ്കിലും ആദ്യമായിട്ടാണ് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത്. അവരെയൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്?
ഇല്ല, എന്താ എനിക്ക് കഥ വായിക്കുമ്പോ രണ്ട് മുഖങ്ങൾ തെളിഞ്ഞു വന്നത് അങ്ങനെയാണല്ലോ നമ്മൾ കാസ്റ്റിംഗിലേക്ക് പോവുക. അതൊന്ന് ശ്യാംപ്രസാദും ഒന്ന് മഞ്ജുവായിരുന്നു. രണ്ടുപേരോട് ചോദിച്ചു, ഇതാണ് രണ്ടുപേരും സമ്മതം പോയി, അങ്ങനെ സാധ്യമായി.
നല്ല കാര്യം. ഒരുപക്ഷെ അത് മലയാള സിനിമയ്ക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരു നല്ലൊരു നടി, മഞ്ജു വാര്യരെ പോലെയുള്ള നമ്മളൊക്കെ ലേഡി സൂപ്പർ സ്റ്റാർ മലയാളത്തിൽ എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു നടി ഒരു ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ ഒരു മടിയും കാണിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ അത് മലയാളത്തിൽ മാത്രമായിരിക്കും അത്തരത്തിലുള്ള സംഭവമൊക്കെ ഉണ്ടാവുക. ഒപ്പം തന്നെ ഒരു മാസ്റ്റർ സിനിമകൾ എടുക്കുന്ന ഒരു സംവിധായകൻ ഒരു ഷോർട്ട് ഫിലിം എടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരാൻ ശ്രമിക്കുക എന്ന് പറയുന്നതും ഒരു പക്ഷേ നമുക്ക് മറ്റ് ഇൻഡസ്ട്രികളൊന്നും ഇത്തരത്തിലൊരു ഇടപാടുകൾ കാണാൻ കഴിയില്ല. കാരണം മറ്റു ഇൻഡസ്ട്രികൾ പണം കൊയ്യാൻ വേണ്ടി മാത്രം സിനിമ എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മലയാളം ഇൻഡസ്ട്രി ഒരല്പമൊക്കെ കലാമൂല്യമുള്ള ആളുകളെ രസിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, ആളുകൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സിൽ കൊണ്ടു നടക്കാൻ അവർക്ക് സാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കഥകൾ തരാനുള്ള ശ്രമം നടത്തും. ഇതിപ്പോൾ VR സുധീഷിൻ്റെ കഥയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് നല്ല ടച്ചിങ് ആയിട്ടുള്ള സംഭവം ഉണ്ടായിരിക്കാം. Let it be, അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തൊക്കെ സുഹൃത്തുക്കളെ, mammootty kambany ഒരു പുതിയ ഉദ്യമത്തിന് കൂടി ഇറങ്ങിയിരിക്കുന്നു പറയേണ്ടി വരും. ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ പോകും, നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. കൊള്ളാം. mammookka പറഞ്ഞ പോലെ ഇത് ഞാൻ പണമുണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ കമ്പനിയല്ല. എനിക്ക് മറ്റാരും പ്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയില്ലാത്ത സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയ കമ്പനിയാണ്. അദ്ദേഹം ആ പറഞ്ഞ വാക്ക് അച്ചട്ടായിട്ട് പാലിക്കുന്നുള്ളൂ.